ആ ഓക്കെ, അടിക്കാൻ അവിടെ ഒറ്റയ്ക്ക് വരുന്നു.
ഇതെന്റെ ഷിയ മോളെ,
വാതിലിനുള്ളിലെ.
ഇതെന്റെ ഷിയ മോളെ.
ആ, ഇതാരും ഉറങ്ങി.
എനിക്കൊന്നും വയ്യ.
എടി നിന്റെ
എന്താ സംഭവം? എന്റെ അപ്പോ എനിക്ക് വയ്യത് കാണാനാവൂ.
ഇതെന്താ അത്? ഇതാണ് നിങ്ങളുടെ ഫുഡ് വരല്.
അതേല്ലോ.
അമ്പടേ,
സിയാമി.
ഇതെവിടെ എത്തിയേ?
എനിക്ക് അമ്മടെ സ്വത്ത് എവിടെടി?
അല്ല കുഞ്ഞ, നീ എന്താ വിളിച്ചിട്ട് പറഞ്ഞേ?
ഇത്ര കൊട പറഞ്ഞിട്ട് ഇവിടെ
അമ്മടെ സ്വത്ത്,
ഇഞ്ചക്ഷൻ എടുത്താ?
ഇഞ്ചക്ഷൻ എടുത്തില്ലല്ലോ, പനി പോയില്ലേ?
പനി പോയില്ലേ ഇനി?
അമ്മടെ സ്വത്ത്.
ഷിയ, അമ്മായിടെ
അവളാകന്ന് വിട്ടിട്ടേക്കണ.
അമ്മായിടെ കുട്ടി.
അച്ഛൻ്റെ കൊടുക്ക്.
അച്ഛ,
അച്ചുട്ടി, അച്ചുട്ടി, ഇന്ന് ബിരിയാണി,
അച്ചിട്ടി,
ഇന്ന് ബിരിയാണി.
ഇത് ബിരിയാണി. അച്ഛൻ ബിരിയാണി നോക്കിയേ.
ദാ ഷിയ മോള് വന്നേക്കണോ.
പൊന്നാ ചെയ്യാ, ഇത് നോക്ക്.
അച്ഛ,
വിളിക്ക് അച്ചു ചേച്ചിനെ വിളിക്ക്.
അച്ചിട്ടി.
എന്താ?
വയ്യെന്ന്.
ഇത് മുടി പിടിച്ച് വലിക്കണ്.
എന്താ ഒന്നും പറയാതെ കുട്ടേട്ടൻ്റെ അവളിങ്ങനെയാണ്.
ഇതാണ് പൊന്ന്.
ഇടി എവിടിച്ചാരേ?
എന്താ നിനക്കറിയൂലടാ പന്നി.
നീ
എന്റെ അടുത്ത് അവള് ഞാൻ ഒരു നാലഞ്ചരക്ക് വിളിച്ചില്ലേ.
ഓ നീ മിസ് കോളാണ്, തെറ്റി വിളിച്ചതാണ്.
നീ
ആ, അതന്നെ.
അമ്മ എടുത്തിട്ട് വാടി, എനിക്ക് എടുത്തിട്ട് വാടിയത്.
എന്റെ ഭയങ്കര
ഇത് എന്റെ സ്വത്ത്,
ഇതെന്താ ഇതപ്പൊ പറയാണ്ട് വന്ന്?
എന്താ
എല്ലാവർക്കും ഒരു സർപ്രൈസ്
ഹലോ,
ഇത് എന്റെ സ്വത്ത്,
ആകുമ്പോ പറഞ്ഞിട്ട് വരുമോ?
എനിക്കൊരു
ഇത് അമ്മന്റെ സ്വത്ത്.
അപ്പൊ നീ എന്തിനാ ഏട്ടനെ വിളിച്ച് സർപ്രൈസ് ആകുമ്പോ ആരെങ്കിലും വാതില് തുറക്കാൻ വേണ്ടേ?
എന്റെ കട്ടി, അമ്മന്റെ കട്ടി, ഏ അമ്മന്റെ പൊന്നും കട്ടി.
സ്വത്തോ സ്വത്തോ
ആ തല ഭയങ്കര ചിരിച്ചിട്ട് കിടക്കണേ.
എനിക്ക് മനസ്സിലായി, എന്നെ നോക്കണ മനസ്സിലായി.
അമ്മന്റെ ചെയ്യവിടെ, അമ്മന്റെ ചെയ്യ, അമ്മന്റെ ചെയ്യ എവിടെ ഇരിക്കുമ്പോ?
ഇരുന്ന
കുട്ടി വാ.
ആ
ബാ അച്ചു വാ.
അമ്മായി,
ഇത് എന്ത് ചെയ്യാ,
ഉറങ്ങി പോയി നേരത്തെ. ഈ സമയത്ത്
അമ്മായിന്റെ കുട്ടി.
ഇത് എന്ത് ചെയ്യാ, എന്ത് ചെയ്യാ?
ഉറങ്ങുന്നില്ലേ?
അച്ഛനടിക്കുന്ന
ഏട്ട ചോറുണ്ടിട്ടില്ല ഏട്ട പട്ടി.
അച്ഛൻ ഭക്ഷണം കൂടി കഴിച്ചിട്ടില്ല.
ആര്?
ഞങ്ങള്
നിങ്ങൾ ഭക്ഷണം കഴിച്ചില്ലേ?
ഇപ്പം ബിരിയാണി കൊണ്ടുവരുമ്പോ ഞങ്ങളെ പറ്റിച്ചിട്ടിരിക്കയാണ്. ഇതാണ്
വലിയ ബിരിയാണി കിട്ടി.
ഏട്ട ചിരി നോക്കി എന്റെ അച്ഛനെ കണ്ടിട്ട്.
സ്വത്തോ
അതാര്? ചേച്ചി.
ഷേക്കാൻ്റെ കൊടുക്ക്, ഷേക്കാൻ്റെ കൊടുക്ക്.
ഒരു ഉമ്മ എടുത്ത ഉമ്മ.
ഉമ്മ.
ആ.
അമ്മച്ചുമ്മ അമ്മച്ചുമ്മ.
ആ, ഒരു ഉമ്മ. ആ.
എനിക്ക് എനിക്ക് എനിക്കൊരു വന്ന്.
എന്റെ കുട്ടി വേഗം തന്നെ എന്റെ അടുത്തേക്ക് വരുന്നു.
അച്ഛനെ കൊടുക്ക്.
ഉറക്ക ഉറക്ക.
ആ.
ആ ശരി, അവളെ അവളെ അച്ഛനെ കണ്ടു.
അച്ഛ
അമ്മച്ചേ.
അച്ഛനൊക്കെ ഒരു ഉറക്കം കഴിഞ്ഞു.
അച്ഛൻ ഉറക്ക.
ചിരിച്ചിട്ട്
ആ ചിരി നോക്ക്, ആ ചിരി നോക്ക്.
നിർത്തിയിട്ട് അങ്ങോട്ട് പോണ്.
സ്വത്ത് വേപ്പ. സ്വത്ത് കുട്ടിയാണ് സ്വത്ത്.
ഏ, എന്താണ്?
സ്വത്ത്.
അച്ഛത്തേക്ക് വാ,
നിക്ക് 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 നിക്ക്.
അച്ചാച്ചൻ എന്ത് പോ?
അച്ഛത്തേക്ക് വാ.
അവള് പോവും.
അവളെ അച്ഛനെ
ആ ആ
അച്ഛനെ
കണ്ടിട്ടേ.
അച്ഛനെ അച്ഛനെ കണ്ടിട്ട്.
കണ്ടതിലാണ് ഇപ്പൊ അങ്ങനെ കളിക്കുന്ന
ഊ,
ആ.
കണ്ട അവളെ കണ്ടിട്ട്.
ഓ.
ഇതാരാ?
സ്വത്തോട് സ്വത്ത്. ദാ.
ആരുടെ അവിടെ ക്യാമറ?
ഏ?
അച്ചു
എന്താ ചുവയ്യത്
ആദ്യാണ്.
എന്നാലും ഇത് വല്ലാത്ത സർപ്രൈസ് ആയി പോയി.
അപ്പോ
സവി വട്ടം കറങ്ങാടി കിടന്ന്.
സ്വത്തേ അവൻ
എന്റെ അച്ഛനെ.
അച്ഛൻ അച്ഛനെ തൊട്ട് നോക്കണ്.
അച്ഛടെ അതവള് തട്ടി കളഞ്ഞിണ്ടാവും.
ഇതെന്താ ഒരു ചെരുപ്പോ?
അച്ഛ എവിടെ പൊന്നാ?
ഉണ്ടാവും.
കാറിലല്ലല്ലോ, ഇവിടെ
എവിടെ?
കൂട്ടുകാർ കൂട്ടുകാരന്റെ കുട്ടി വന്നിട്ട് മുഖമൊന്നും കണ്ടില്ലല്ലോ, ഇരുട്ടല്ലേ, ഒരു പൊട്ടത്തല്ലേ, ഇത് കുഞ്ഞി കുട്ടി.
ഇടുമ്പുണ്ടായിരുന്നല്ലോ.
എന്താ
സ്വത്ത് അടിപ്പാ സ്വത്ത്.
ഞാൻ ഉറങ്ങിയിട്ടില്ല, മൂത്രമൊഴി വന്ന് കിടന്നോളൂ.
നമ്മ സ്വത്ത്.
നിങ്ങൾ പ്രതീക്ഷ അല്ലേന്ന് ചോദിക്കണേ, ഞാൻ കേക്കിട്ട് ഞാൻ ചിരിക്കില്ല.
ആ
ഞാന് ഏട്ടനെ വിളിക്ക, അച്ഛ ഉറങ്ങല്ലേ, ബെല്ലടിക്കാൻ.
ചെരുപ്പോ?
രണ്ടുപേരും വെള്ളടിച്ചപ്പോ ഈ ചെക്കൻ ഉറങ്ങാനായില്ലല്ലോ.
ഓ, നിങ്ങളെന്താ പയ്യാണ്ട് വന്നേ?
ഞാനാണ് ബില്ലടിച്ചത്.
ഏ
അച്ചൂട്ടി ഉറക്കത്തില?
ചെരുപ്പ് എവിടെ?
ഏ ഉറക്കത്തിലായിരുന്നാ?
എന്താ പയ്യാണ്ട് വന്നത്?
പോയി.
ബിരിയാണി വേണ്ടേ?
അതാണ് കൈ ഭക്ഷണം കഴിച്ചിട്ടില്ല, കളിക്കല്ലേ ഈ.
ഏ ഞാൻ വെറുതെ പറഞ്ഞത്. നിങ്ങൾ ഫുഡ് കഴിച്ചില്ല? നിങ്ങൾ കഴിച്ചില്ല ഭക്ഷണം?
കഴിച്ചില്ലേ ഇത്?
ഇല്ലേ?
നമ്മുടെ സ്വത്താണത്. എന്ത് സ്വത്ത്,
ഇതാരത്?
ഈ ഇത് നേരത്തെ കൂട്ടി പ്ലാൻ ചെയ്തല്ലേ പറ്റി.
എന്ത് സ്വത്ത്.
വീഡിയോ ഓൺ the സ്പോട്ടാണ് കേട്ടോ. വീഡിയോ ഞാൻ പ്ലാനിങ്ങേ അല്ല.
എനിക്ക് ബിരിയാണി ഒന്നും വേണ്ട, എനിക്ക് ബിരിയാണി ഒന്നും വേണ്ട. ആ എനിക്ക് ബിരിയാണി കിട്ടി, എനിക്ക്
ഇരിക്കാനേ.
ഞങ്ങക്ക് ബിരിയാണി അല്ല.
എനിക്ക് ബിരിയാണി കിട്ടിയതാ.
ഇത് മടക്ക് അമ്മ.
നിറഞ്ഞു, ഇത് നിറഞ്ഞു,
ഓ നോക്കി വേണ്ട, വേണ്ട നോക്ക്.
ഇത് നിറഞ്ഞു. ഇത് വയറ് നനഞ്ഞു, എന്റെ എന്റെ വയറ് നനഞ്ഞു.
മടക്കാൻ ഇരിക്കാൻ ഇരിക്കാൻ ബുദ്ധിമുട്ടായിട്ടാണ് ചെയ്യുന്നത്. മടക്ക്. അച്ഛൻ
ഓ
ഇപ്പോഴാണ് അച്ഛന് അച്ഛന് ശരിക്കല്ലോ.
സ്വത്തോ മാമന്റെ സ്വത്തോ ചക്കര എവിടെ മാമന്റെ? നീ അച്ഛനടുത്ത് ചോദിച്ചേ സിയേനെ കാണാൻ തോന്നുന്നുണ്ടോ ചോദിച്ച് കുഞ്ഞു വിളിച്ചതിന് ശേഷം ഇല്ല തന്നെ ചോദിച്ചില്ല അച്ഛ? അപ്പൊ എന്താ പറഞ്ഞേ?
അതൊക്കെ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നോ കുഞ്ഞു?
ആ ഒരു അഞ്ചര അഞ്ചരക്ക് എനിക്ക് എനിക്കൊരു കോൾ വന്നിട്ട് പറഞ്ഞു, എടാ ഏട്ടാ വേഗം പോയിട്ട് എന്താണ് നീ എന്താണ് എന്താ ആ വാട്സപ്പ് ഓപ്പൺ ചെയ്യ, ആരും കാണണ്ട പറഞ്ഞു.
അന്ന് മിസ് കോളാന്ന് പറഞ്ഞില്ലേ?
ഞാൻ വരുന്നുണ്ട്, ആർക്കും പറയണ്ട, സർപ്രൈസ് ആയിട്ട് ഇരിക്കണം പറഞ്ഞു.
ആ സർപ്രൈസ് ആയിരുന്നു.
ആ ശരീന്ന് പറഞ്ഞു. എന്നിട്ട് അതാ ഞാൻ കളി കഴിഞ്ഞ് നേരത്തെ കളി കഴിഞ്ഞ് നേരത്തെ വന്നില്ലേ?
സൗണ്ട് സൗണ്ട് എല്ലാവരും അറിയാൻ തുടങ്ങി.
നല്ല ഫുഡൊന്നുമില്ല.
എല്ലാവരും അറിയാൻ.
വന്നു പറഞ്ഞ എന്റെ അടുത്തേക്ക് വന്നമ്മ, ഈ പെണ്ണ് തന്നില്ല, വേഗം വീട് എടുക്കടാന്ന് പറഞ്ഞിട്ട്.
അതാ
വർത്താനം പറയണ നോക്ക്, വിശേഷങ്ങൾ ചോദിക്ക്, വിശേഷങ്ങൾ ചോദിക്കേലി.
ഷിയാമി, അമ്മയുടെ ഷിയാമി, അമ്മയുടെ ഷിയാമി, ഷിയാമി,
ഗൈസ് ഒട്ടും പ്രതീക്ഷിക്കാതെ
ഷിയതാ പോട്ടെ.
ഷിയാമി, ഷിയാമി,
പെട്ടെന്നാട്ടോ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അതുകൊണ്ട് കുറച്ച് കൂടിയിട്ടും കുറഞ്ഞിട്ടൊക്കെ വീഡിയോ ഉണ്ടാവും. അത് നിങ്ങൾ എല്ലാ ആൾക്കാരും ക്ഷമിക്കണം. കുറേ കാലത്തിന് ശേഷമാണ് എല്ലാവരും ചേർന്ന് ഈ ഒരു വീഡിയോ തന്നെ വരുന്നത്.
ഷിയാമി, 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 ഷിയാമി.
ആ നിന്നെ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്, എനിക്ക് മനസ്സിലായി.
ആ
ആ ഞാൻ മാമ ഇപ്പൊ വീഡിയോ എടുക്കണ കൊണ്ടാണ് പോരാത്തത്.
ഓ നമ്മളിങ്ങനെ ശനി ഞായറല്ലേ ശനി ഞായറല്ലേ എന്ന് പറയണ്ടല്ലോ. ആ
ആഹാ
തപ്പോട്ട് വേണേ തപ്പോട്ട്, തപ്പോട്ട് വേണേ തപ്പോട്ട്, തപ്പോട്ട് വേണേ തപ്പോട്ട്, തപ്പോട്ട് വേണേ തപ്പോട്ട്.
സ്വത്തോ ഇതാരാണ്? ഇതാരാ? ആരാ? അമ്മ ഇന്ന് വീഡിയോ കണ്ടിട്ട് കുട്ടീനെ ഉമ്മ മറ്റന്ന് രാവിലെ ഞാൻ മറ്റേ വീഡിയോ ഒക്കെ യൂട്യൂബ് എന്നും കാണിച്ചു.
ഇന്നലെ ഇന്നലെ അല്ലായിരുന്നോ?
ഇന്ന് യൂട്യൂബ് വീഡിയോ കാണിച്ചു കൊടുത്തായിരുന്നു ഞാൻ.
ഷിയാമി, ഇത് ഷിയാമി, ഷിയാമി വന്നായി, ഇത് ഷിയാമി വന്നായി,
ഷിയമ്മയ്ക്ക് ഒരു ഉമ്മ തന്നെ. ഷിയ ഒരു ഉമ്മ തന്നെ. ഉമ്മില്ല.
ഷിയാമി വന്നായി.
അപ്പൊ ഗൈസ്
അമ്മ വാങ്ങി
വിശക്കുന്നില്ലമ്മ, ഇനി ഓക്കെ വിശക്കുന്നുണ്ടമ്മ. ഗൈസ് ഭക്ഷണം ഒന്നും കഴിക്കാതെ ഇത്ര നേരം ഞാൻ ഭക്ഷണം കൊണ്ടുവരും പറഞ്ഞിട്ട് ഇരിക്കണം എന്റെ ഭാര്യ.
നീ സൂം ചെയ്ത് ഇറക്ക.
എന്താ എന്താ വിശക്കുന്നില്ല അമ്മ? പറ, വിശക്കുന്നു.
ഞാനന്ന് ഇത്തിരി ചോറുണ്ടിട്ടുള്ളോ, ഇത്തിരി ചോറ് ഒട്ട് ബിരിയാണി
ഏ ഇത്തിരി ചോറുണ്ടാ? ഞാനിത് സ്റ്റുഡിയോയിൽ പോയ സമയത്ത് ഉണ്ണിക്കും അച്ഛനും കൂടിയിട്ട് ഒരു രണ്ട് ഒന്നര ആഴ്ച മുമ്പ് വാങ്ങിയ സാധനം കേട്ടോ. ഇതൊന്ന് ഇട്ട് നോക്കണം, ഇത് പാകമൊന്നും എനിക്കറിയില്ല, ബട്ട് ഇട്ട് നോക്കാം. ഇത് പാകമായില്ലെങ്കിൽ ഞാൻ അമ്മനെ ഓട്ടിക്കും.
ആകാവില്ല. നിങ്ങളെ നിങ്ങളെ പോയിട്ട് എടുത്തത് പന്ത്രണ്ട് ഇതാ.
ഞാൻ നോക്കാം ഗൈസ്. ഇത് ഇത് ഉണ്ണിക്ക് വാങ്ങിയതാണേ. എന്തൊക്കെയാ എന്താ ഡ്രസ്സ് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാവേ. ഗൈസ് ആഫ്റ്റർ ലോങ് ടൈം ഇതാ ഞങ്ങൾ വീണ്ടും ഒരു ഫ്രെയിമിൽ എല്ലാവരും കൂടി വന്നിട്ടുണ്ട്.
ഓക്കെ, പത്തര രാത്രി.
പത്തര സമയം, പത്ത് പത്ത് ഇരുപതിനാട്ടോ. ഒരിക്കലും പ്രതീക്ഷിക്കാതെ മലപ്പുറത്ത് മലപ്പുറത്ത് നമ്മുടെ ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. സോ എല്ലാവരും കിടക്കപ്പായെന്ന്.
കിടക്കപ്പായി
അച്ഛൻ ദാ അച്ഛനുണ്ട്, സ്വത്ത് കുട്ടി ഉണ്ടല്ലോ.
ജില്ലമ്പപ്പര ജില്ലമ്പപ്പര
അച്ഛോ ആ ഹായ് പറ എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ. ഹായ്. നീ കുട്ടി കണ്ടാ ഉമ്മ കൊടുത്താ? ഞാൻ ആരും ഭക്ഷണം കഴിച്ചിട്ടില്ല, ഇനി പോയി ഭക്ഷണം കഴിക്കട്ടെ, എനിക്ക് നല്ല വിശപ്പുണ്ട്. ഞാൻ ഞാൻ ഭക്ഷ ഞാൻ വീട്ടിൽ ശരിക്കും എന്താ പറയുന്നറിയാം, കുഞ്ഞുമോൾ വരുന്ന കാര്യം മോനെ ഒരു മിനിറ്റ്, കുഞ്ഞുമോൾ വരുന്ന കാര്യം ഓൾറെഡി എനിക്ക് മാത്രമാണ് സത്യം പറഞ്ഞാൽ അറിയാം.
ടാറ്റ.
ഒരു അഞ്ചര ഏഴ് സമയത്ത് വിളിച്ചിട്ടാണ് കുഞ്ഞുമോൾ വരുന്ന കാര്യം പറഞ്ഞത്. പക്ഷെ അവൾ വരുമ്പോൾ ഭക്ഷണം ഫുഡ് അവിടെ നിന്ന് കൊണ്ടുവരാന്നാണ് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ ഇവര് ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കില്ലല്ലോ. അപ്പോൾ ഞാൻ ഞങ്ങൾ നാളെ കളിക്കണവിടെ ടൂർണമെന്റ് ഉണ്ട്.
ഞാനും വിചാരിച്ചേ ടൂർണമെന്റിൽ കളിക്കുമ്പോ എങ്ങനെ വീട്ടുകാർക്കും ഭക്ഷണം എല്ലാവർക്കും ചിന്തിച്ചില്ല അല്ലേ നമ്മള്.
അല്ല നാളേക്കുണ്ട്, നാളെ ഉണ്ട്, നാളെ ഭക്ഷണം ഉണ്ട്. ആ നാളെ ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ ഉണ്ട്. ഏ അപ്പൊ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഇവന് ഉറങ്ങ ആ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഇവന് ഉറങ്ങാതെ ഇത്ര നേരം പിടിച്ചിരുത്തിയത് കുഞ്ഞ്.
ഓ
എന്നാലും ഞങ്ങൾ ഫസ്റ്റ് കഴിച്ചു.
ഇത്തിരി കുറച്ചേ കഴിച്ചിട്ടുള്ളൂ, ബാക്കി എല്ലാം വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ആ കൊറേശ്ശെ കഴിച്ചു.
അപ്പൊ ഇനി എന്തായാലും നമുക്ക് ബാക്കി ഇത് കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങളെല്ലാം കാണാം. ഓക്കെ,
എന്താ നോട്ടം,
ആ ഒരുമാതിരി
അമ്മ അമ്മ ശരിക്കും ചെട്ടിയില്ലമ്മ.
എന്ത് നെട്ടും പോലെയാ. ഇവള് സിയാന്ന് വിളിച്ചപ്പോ ഞാനിങ്ങട്
ഞാൻ എന്റെ കുട്ടീനെ ഇരുട്ടത്ത് കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല. നോക്ക്, ഏട്ട ഇരുട്ടത്തല്ലേ നിക്കണേ.
അതെ നീ സിയാന്ന് വിളിച്ചു.
ഞാൻ ലൈറ്റ് ഇടണ്ടാർന്ന്.
ആദ്യം ഒരു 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 കുഞ്ഞി ഉണ്ണീനെ കണ്ടു.
ഞാന്
അപ്പൊ ഏട്ടനെ ഞാൻ പറഞ്ഞു, ഇതാരാടാ ഏട്ടാ ചോദിച്ചപ്പോ പറയും, ഞാൻ ഉണ്ണീനെ തൊടൊക്കെ ചെയ്തമ്മ.
ഉണ്ണി തൊടു ഇങ്ങനെ എങ്ങനെയൊക്കെ ആക്കി. ഞാൻ വിചാരിച്ചു അമ്മൂന് മനസ്സിലായി വിചാരിച്ചു.
പിന്നെ
മനസ്സിലായില്ലേ?
ലൈറ്റ് എവിടെ ഇട്ടിട്ടില്ല, കുറച്ച് ഡോർ തുറന്നിട്ടുള്ളൂ. അപ്പൊ നോക്കുമ്പോ അപ്പുറത്തൊരു പെൺകുട്ടി നിക്കണുണ്ട്. അപ്പൊ ഞാൻ ആ ഏട്ടന് ഏട്ടൻ പറഞ്ഞത് കൂട്ടുകാരത്തി ഉണ്ണി വീട്ടിലേക്ക് വന്നിട്ടുണ്ട് പറഞ്ഞു. അപ്പൊ വേഗം പോയി ഉടുപ്പിട് ഉടുപ്പിട് പറഞ്ഞിട്ട് അമ്മേനെ അങ്ങോട്ട് വിട്ടിട്ട് പിന്നെ ലൈറ്റ് ഇട്ട് നോക്കണു, എന്റെ കുട്ടി എന്റെ കുട്ടി.
എന്താ ഒരു നീ ഷിയാ വിളിച്ചപ്പോ ഞാൻ അന്തം വിട്ടുപോയി. അയ്യോ അവള് കണ്ടിട്ട് കണ്ടിട്ടപ്പോഴേ നോക്ക്.
എന്തൊക്കെയാ പറയുന്നത്?
ഷിയാമി അമ്മിന് ഷിയാമി
എല്ലാരും ഉറക്കം പോയില്ലേ?
കഴിക്കാൻ കൊടുക്കാനാ റമിപ്പ.
കഴിക്കണേ.
കഴിക്കാം പറയ്. അപ്പൊ ഗൈസ് കഴിക്കാതിരുന്നതിന് ബിരിയാണി അമ്മ കഴിക്കുന്നുണ്ട്.
ഇത്
ഒരു പൊട്ട് മതി.
അച്ഛനും ഏട്ടനും കൂടി ബിരിയാണി കഴിച്ചു.
ഗൈസ്, ഭക്ഷണം കഴിക്കാതെ എത്ര നേരം ഞാൻ വെയിറ്റ് ചെയ്തിരുന്നത് കാരണം എന്താ പറയുക, കുഞ്ഞുമോള് പറഞ്ഞ് ഫുഡ് വാങ്ങിയിട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കുഞ്ഞാച്ചൻ കഴിക്കണ
അപ്പോൾ നമ്മൾക്കുള്ള എല്ലാവർക്കുള്ള എല്ലാവർക്കും ഒരു- ആ കുറച്ച് ഫുഡ് കൊടുത്തിട്ടാ, ഒരുപാടൊന്നും വേണ്ടാന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ഉം.
അപ്പോൾ കുറച്ച് ഫുഡാണ്. അച്ചുവിന് ബിരിയാണി, എനിക്കൊരു അൽഫാം.
എനിക്കാണ് അൽഫാം.
അൽഫാം എനിക്കാണ്.
പിന്നെ നിങ്ങളെ കഴിച്ചു.
ആ പിന്നെ നല്ലേ, ആ ആരും കഴിച്ചിട്ടില്ല, ആരും കഴിച്ചിട്ടില്ല.
എക്സ്ക്യൂസ് മീ, അതല്ല,
ബിരിയാണി നിനക്കും അച്ചുവിനും കൂട്ടി ബിരിയാണി കേട്ടാ.
Sorry sorry guys, കാരണം അന്ന് ഞാൻ
Sorry guys, തൽക്കാലം ഗൈസ് ഇനി ഞാനിവിടെ വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കിട്ടില്ല. സോ ഞാൻ ഫുഡ് കഴിക്കാൻ പോട്ടെ, വിശക്കുന്നു കേട്ടോ. അപ്പൊ ഗൈസ് ഞാൻ വേഗം പോയി ഭക്ഷണം കഴിക്കട്ടെ.